സുഹൃത്തെ സ്വാഗതം, ഞാൻ നിങ്ങളുടെ സ്വന്തം പാപ്പൻ. നേരത്തെ ഞാൻ ചെയ്തിരുന്ന വീഡിയോയുടെ 2nd പാർട്ടോട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. കാണാത്തവർ ആവശ്യമുള്ളവർ കണ്ടോളൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. പിന്നെ ബെല്ലൈക്കൺ എന്നൊക്കെ വേണോ? എൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളെപ്പോഴെങ്കിലുമൊക്കെ കയറുമ്പം കണ്ടാൽ മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുക. ഞാൻ എല്ലാ കമൻസും വായിച്ചു നോക്കുന്നുണ്ട്. മാക്സിമം കമൻസിന് റിപ്ലൈ വേണ്ട കമൻസിലൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ കുറച്ച് നെഗറ്റീവ് കമൻസുകളൊക്കെ വരുന്നുണ്ട്. അത് എത്ര നല്ലോണമൊക്കെ വീഡിയോ ആരൊക്കെ ചെയ്തിട്ടാലും കുറച്ച് നെഗറ്റീവ് കമൻസൊക്കെ വീഡിയോസിനൊക്കെ വരും. അത് ആ ഒരു രീതിക്ക് അങ്ങ് വിട്ടുകളയണം. നമ്മൾ നമ്മളെ പണിയായിട്ട് മുമ്പോട്ടങ്ങ് പോയാൽ. അപ്പം നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. കണ്ടോ, ഇതാണ് നമ്മൾ 2 ദിവസം മുമ്പ് ഉണക്കാനിട്ടിരുന്ന തോല്. തോല് കണ്ട നല്ല 2 ദിവസം നല്ല കട്ട വെയിലത്ത് കിടന്ന് തന്നെ ഉണങ്ങി നല്ല കറുത്ത പരുവായി. ഈ തോല് നമ്മൾ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് നോക്കണം. 2 ദിവസത്തെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ തോല് തണ്ട് ഈ നിറവും, ഈ കറുപ്പ് നിറവും, കറുപ്പ് നിറം. പിന്നെ ദാ ഈ ഇരിക്കുന്ന വെളുത്തയൊക്കെ കൊഴുപ്പുകളാണ്. അതൊക്കെ അതിനകത്ത് ഡ്രമ്മിൽ തന്നെ ഇരുന്ന് ഉണങ്ങിക്കോളും. അതൊന്നും ഓർത്ത് പേടിക്കണ്ട. കണ്ട തോലിനകത്തോട്ട് കയറിയൊക്കെ നടക്കുകയൊക്കെ ചെയ്യാം. ഇത് തോല് അഴിച്ചെടുക്കാൻ പോവുകയാണ്. ഞാനും താണ്ട നമ്മുടെ സുഹൃത്ത് സനാസും എത്തിയിട്ടുണ്ട്. സനാസ് കണ്ട കാക്കി കിട്ടണമെന്ന് വന്നിരിക്കുന്നത്.
പിന്നെ അല്ല,
പുള്ളിക്കൊരു ഓട്ടോ ഉണ്ട്, പുള്ളി ഓട്ടോ ഡ്രൈവറാണ്. അങ്ങനെ
അതും കളഞ്ഞ്.
പുള്ളിയുടെ ജോലിയൊക്കെ തീർക്കെല്ലാം തീർത്തതിന് ശേഷം നമ്മൾ വിളിക്കത്തുള്ളൂ പണിക്ക്. അതുകൊണ്ടൊരു ഭയങ്കര ഒരു മീനിപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് അടിച്ചിട്ടുണ്ട്. കണ്ടോന്നറിയത്തില്ല, വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. നമ്മളാണ്ട് ഈ ഇതിൻ്റെ ഡ്രമ്മ് ഇതിനകത്ത് വെച്ചിട്ട് ഇത് വരയ്ക്കുമ്പോൾ ദാ ഒരിച്ചിരി വെളിയിലോട്ട് ഇട്ട് വേണം വരയ്ക്കാൻ. കാരണം നമ്മൾ ഈ തോല് മടങ്ങി അകത്തോട്ടിരിക്കണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇച്ചിരി അകത്ത് വെളിയിലോട്ട് ഇട്ട് വേണം വരയ്ക്കാൻ. ഇപ്പോൾ 2 ഡ്രമ്മ് ഞാൻ വരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 2 ഡ്രമ്മ് കൂടെ അവിടെ കൂടി മൊത്തം ഒരു 4 തോല് ഇതിനകത്ത് നമുക്ക് സുഖമായിട്ട് വെട്ടിയെടുക്കാം. ഇപ്പം ഇത് കണ്ടിച്ചെടുക്കുകയാണ്. ആ വരച്ചിട്ടതിനകത്തൂടെ കണ്ടിച്ചെടുക്കണം. ഡ്രമ്മിൻ്റെ വലിപ്പത്തിൽ നിന്നൊരു ഇച്ചിരി നമ്മൾ വെളിയിലോട്ട് ഇട്ട് വേണം വരയ്ക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് തിരിച്ച് മടക്കാൻ നേരത്ത് നമ്മൾ ചിലപ്പം ഡ്രമ്മിൽ തികയത്തില്ലെന്ന്, തികയാതെ വരും. ഇതുപോലെ പിച്ചാത്തിക്ക് വരച്ചിട്ടതിനകത്ത് ഇങ്ങനെ കണ്ടിച്ചെടുക്കണം.
സുഹൃത്തെ, ഇതാണ് നമ്മൾ മുക്കിയിട്ട് ഉണക്കിയിട്ട് എടുത്ത തോല്. ഈ തോല് കണ്ട ഇപ്പൊ ഇരിക്കുന്ന ഷേപ്പ് കണ്ട, ഇതാണ് നമ്മളെ തോലാണിത്, കാളത്തോലാണ്. ഈ തോലാണ് നമ്മൾ ഈ തമ്പോലത്തിനകത്ത് കയറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ തോലിനൊരു അവിടെ ഇവിടെ ചില കട്ടിയൊക്കെ കാണും. എല്ലാ സ്ഥലത്തും ഒരേ കട്ടിയായിരിക്കത്തില്ല, പല സ്ഥലത്തും പല കട്ടിയായിരിക്കും. അപ്പൊ ഇത് വൈബ്രേഷൻ ആണ് ഈ തോലിന്റെ ഒരു പ്രധാന സൗണ്ട് വരാനുള്ളൊരു സംഭവം. അപ്പൊ ഈ വൈബ്രേഷൻ കൂടണമെങ്കിൽ തോലിന്റെ കട്ടി കുറവായിരിക്കണം. അപ്പൊ നമ്മൾ ഈ കട്ടിയുള്ള ഭാഗമൊക്കെ ചീവി എന്ന് കട്ടി കുറയ്ക്കാൻ പോവാണ്. അതാണ് ഈ നടക്കാൻ പോകുന്ന സംഭവം. ഞാൻ കാണിച്ചു തരാം. സാനാസ് നമ്മളെ കൂടെ ഉണ്ട്. സാനാസ വന്ന് വന്നാണ്ട് നമുക്കിത് ജീവൻ എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടോണം. ഇതാണ് നമ്മൾ തോല് ചീവാനായിട്ട് ഉപയോഗിക്കുന്ന ഉളി. ഈ ഉളിയുടെ ഒരു പ്രത്യേക ഷേപ്പിലാണ് ഈ ഉളി പണിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ചെണ്ടക്കാരൊക്കെ ചെണ്ടയുടെ തോല് ചീവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉളിയാണ്. ഞാൻ ആ ഒരു രീതിയിലാണ് ഇത് സംഭവം പണിയിച്ചേക്കുന്നത്. ഇത് നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും കൊല്ലൻ്റെ അടുത്ത് ആലയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് ചെന്ന് പണിയിക്കാവുന്നതേ ഉള്ളൂ. ഇതിന്റെ ഷേപ്പ് ഒന്ന് ഓർമ്മയിൽ വെച്ചോ. തോല് ചീവി ഇതിന്റെ കട്ടിയൊക്കെ നമ്മൾ മാക്സിമം കുറച്ചിട്ടുണ്ട്. കട്ടിയൊന്നുമില്ല ഇപ്പോൾ തോലിന്. ഇനിയിപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് കുതിക്കണം. കുതിർക്കുന്ന ഒരു സംഭവമാണ്. കുതിർത്താൽ മാത്രമേ നമ്മൾ തമ്പോലത്തിനകത്ത് എത്തിച്ച് കയറ്റാൻ പറ്റത്തുള്ളൂ. നമ്മൾ വെള്ളത്തിൽ മുക്കി വയ്ക്കുന്നത് നോക്കാം. പണ്ട് വെള്ളത്തിൽ ഒരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കല്ല് തോലങ്ങോട്ട് മുക്കുക, കല്ലെടുത്തിന്റെ മണ്ടലോട്ട് വയ്ക്കുക, തോലങ്ങ് താന്ന് നോക്കോളൂ. ഒരു 3 മണിക്കൂർ നേരത്തേക്ക് തോല് ഇവിടെ ഇരിക്കണം. എങ്കിലേ തോല് നമുക്ക് തമ്പോലത്തിൽ കയറ്റാനുള്ളൊരു പരുവത്തിൽ കിട്ടത്തുള്ളൂ. അപ്പം 3 മണിക്കൂർ ശേഷം നമുക്ക് ഇതൊന്ന് എടുക്കാം.
മതി. സുഹൃത്തെ, ഇതാണ് നമ്മളെ വെള്ളത്തിയിട്ട് എടുത്ത തോലുണ്ട. തോലിരിക്കുന്നുണ്ട്. തോല് നല്ല പരുവായി നമ്മളെ തുണി കിടക്കുന്ന പോലെ നമുക്ക് മടക്കിയെടുക്കാം തോല്. കണ്ടോ, ഇതാണ് സംഭവം. ഇതേ ഇനി തമ്പോലത്തിനകത്ത് കയറ്റി വെച്ച് കയറ്റാൻ പറ്റും, എങ്കിൽ തോല് സ്ട്രെച്ചാ വലിയത്തോളൂ. അതാണ് സംഭവം. ഇനിയിപ്പോൾ ഇത് ഈ വെള്ളമൊക്കെ ഒന്ന് തോരണം. ചുമ്മാ ഒക്കെ ഇട്ട് കുടച്ച് അങ്ങോട്ടൊക്കെ രണ്ട് വീശൊക്കെ വീശിയാൽ മതി, വെള്ളമൊക്കെ ഇങ്ങനെ പൊക്കോളും. സുഹൃത്തെ, ദാണ്ട ഇതാണ് നമ്മൾ കൊണ്ടുവന്ന തോല്. വെള്ളത്തിട്ട് മുക്കിയിട്ട് എടുത്തുകൊണ്ട് വന്ന തോല്. ഈ വരയുടെ തൊട്ടടുത്തൂടെ വര ചേർത്തങ്ങ് ഇട്ടാൽ മതി ഹോള്. അങ്ങനെ പിച്ചാത്തി വെച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയ കമ്പോ അല്ല എന്ത് കാണിച്ചു കൊടുക്കാം, അതിന്റെ വെക്കുന്നതിന്റെ അളവെന്ന് കാണിച്ചു കൊടുക്കും.
മൂന്ന് പേരല്ലേ?
നമ്മളൊരു ഹോളിട്ടിട്ട് ഒരു 3 വിരലെടുത്ത് വെച്ചിട്ട് ആ 3 വിരൽ കഴിഞ്ഞുള്ള ഗ്യാപ്പിലാണ് അടുത്ത ഹോളിടുന്നത്. എങ്കിൽ തോല് നല്ലോണം വലിയത്തോളൂ. ഒരുപാട് ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് തോല് വലിയത്തില്ല. സുഹൃത്തെ, നമ്മുടെ തോലിനകത്ത് ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ചുറ്റിനും ഹോളിട്ട് ഈ ഹോളിട്ട ഇട്ട ഹോളിൽ കൂടെ കമ്പി കയറ്റണം. ഇല്ലെങ്കിൽ ഈ ഹോളിൽ കൂടെ നമ്മൾ കമ്പി കയറ്റി വലിക്കുമ്പോഴത്തേക്ക് ഈ ഹോള് ചിലപ്പം പൊട്ടിഞ്ഞ് പോരും. അങ്ങനെ പൊട്ടാതിരിക്കാൻ വേണ്ടി ഈ ഹോളിൽ കൂടെ ഇങ്ങനെ ഒരു കമ്പി കയറ്റണം. ആ കയറ്റുന്ന കാണിച്ചു തരാം.
സുഹൃത്തെ, ഹോളിട്ട് ഇതെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കമ്പി കയറ്റുന്ന എങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇത് വലത്തോട്ട് ഇടത്തോട്ടും പോകും, രണ്ട് സ്റ്റൈലായിരിക്കും പോകുന്നത്. വലത്തോട്ട് പോകുന്ന വേറെ രീതിയിലും ഇടത്തോട്ട് പോകുന്ന വേറെ രീതിയിലായിരിക്കും. ഇത് കൊരുക്കുന്ന രീതിയിലെ വ്യത്യാസം ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ വലത്തോട്ട് കൊരുത്ത് പോകുന്ന ഇപ്പം ഇടുന്ന കാണിച്ചു തരും, നോക്കിക്കോ. നമ്മൾ ഫസ്റ്റിലെ കമ്പി എടുത്ത് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കുക, അതിങ്ങനെ ഇറക്കുക, ഇങ്ങനെ ഇറക്കി ഒരു പകുതി ഭാഗം കമ്പി അങ്ങോട്ടും പകുതി കമ്പി ഇങ്ങോട്ടും കയറ്റുന്ന രീതിയിൽ ഇടുക.
മതി മതി.
ഓക്കെ. എന്നിട്ട് ആ ഭാഗത്തോട്ട് വലത്തോട്ട് പോകാനുള്ള കമ്പി എടുക്കുക. കമ്പി എടുത്തതിന് ശേഷം അടിയിൽ നിന്ന് കൊരുക്കുക. അടിയിൽ നിന്ന് നോക്കിക്കോണം. അടിയിൽ നിന്ന് ഈ ഇട്ടിരിക്കുന്ന കമ്പിയുടെ അകത്തൂടെയാണ് കൊരുക്കുള്ളത്. നമ്മൾ ഇട്ടേക്കുന്ന കമ്പിയുടെ അകത്തോട്ട് കൊരുക്കണം. ഈ വലിവ്, ഈ പിടുത്തം, ഈ കമ്പിക്കത് ഈ പോയേക്കുന്ന കമ്പിയിൽ ഈ പിടുത്തം ഇങ്ങോട്ടുള്ള പിടുത്തം വരണം. അതിനുവേണ്ടി ഈ കമ്പിയുടെ അകത്തൂടെ പോയേക്കുന്നത് നോക്കിക്കണം. കറക്റ്റായിട്ട് സൂം ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ പോയേക്കുന്നത്. ഇനി ഇത് നേരെ പൊക്കുക, പൊക്കുക, കമ്പി വലിച്ച് പൊക്കുക. വലിച്ച് പൊക്കിയിട്ട് എടുത്ത് തിരിച്ചിങ്ങനെ അത്രയേ ഉള്ളൂ. ഇങ്ങനെ വരും. ആ പരിപാടി.
ഇത്രയുള്ള പരിപാടി.
ഇത് വലത്ത് സൈഡിലോട്ട് കയറ്റി പോകുന്ന ഞാനീ പറഞ്ഞത്. ഇത് ഇടത്തെ സൈഡിലോട്ട് കയറ്റി പോകുമ്പോൾ വേറെ രീതിയിലായിരിക്കും. ഇത് ഞാൻ കാണിച്ചു തരാം. അല്ല, ഈ കമ്പി പണിയെടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് നിൽക്കണം. കാരണം ഇതിൻ്റെ ഈ അറ്റമൊക്കെ നല്ല ഷാർപ്പായിരിക്കും. നമ്മൾ പ്ലെയറിനെ കട്ട് ചെയ്ത് ബ്ലേഡ് പോലിരിക്കും. ഇത് കൊള്ളുന്നിടത്തെല്ലാം കീറും കൈയൊക്കെ. നമ്മൾ ഇടത്തെ സൈഡിലോട്ടാണ് പോകുന്നത്. ഇടത്തെ സൈഡിലോട്ട് പോകുന്നിടത്തേക്കുന്ന ഈ ഇട്ടേക്കുന്ന ഹോളിൻ്റെ തൊട്ടടുത്ത ഹോള് ഇവിടുന്ന് നേരത്തെ നമ്മൾ ഈ വലത്തോട്ട് വന്നിടത്ത് ഇങ്ങനെ ആക്കാം കയറ്റിയത്.
നമ്മളെ വെയിറ്റ് വാങ്ങത്തില്ല മോനെ. മാറിക്കോ. ഇതിലെന്നാ അവൻ കേൾക്കാത്ത
ഇത് ഇങ്ങോട്ട് വന്നിടത്ത് തിരിച്ച് ഇടത്തോട്ട് വന്നിടത്ത് ഇങ്ങനെ കയറ്റണം കമ്പി,
അവിടെ പോയി.
ഇങ്ങനെ കയറ്റണം. കയറ്റി ഈ കമ്പി കട അകത്തൂടാണ് ഈ സംഭവം പോയേക്കുന്നത്. നോക്കിക്കോണം, വിട്ടുകളയരുത്. വിട്ടുകളഞ്ഞാൽ ചിലപ്പോൾ വലിക്കുമ്പോൾ തോല് കണ്ണറ പൊട്ടിഞ്ഞ് പോരും. ആ ഇട്ട ഹോള് കീറിഞ്ഞ് പോയി. ആ തോല് കീറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പി ഇട്ടേക്കുന്നത്. ഈ കമ്പിക്കകത്തൂടാണ് നമുക്ക് പിടുത്തം വീഴുന്നത്. ഇനി ഇതാ ഇങ്ങനെ മുകളിലോട്ട് കയറണം. നേരത്തെ നമ്മൾ വലത്തോട്ട് വന്നിട്ട് ഇങ്ങനെ കയറ്റിയത്, നമ്മൾ ഇടത്തോട്ട് ഇങ്ങനെ തിരിച്ച് കയറ്റണം. അപ്പോൾ നമ്മൾ ഇടത്തോട്ടാണ് ഇത് പിടിച്ച് പോകുന്നത്, ടൈറ്റാക്കി പോകുന്നത് ഇടത്തോട്ടാണ് ടൈറ്റാക്കി പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കയറ്റുന്നത്. അടിയിലൂടെ ഇങ്ങനെ കയറ്റുക, ഇങ്ങനെ എടുക്കുക. വലിക്കരുത്, കാരണം അവിടെ നിന്നൊക്കെ ചിലപ്പോൾ തോല് കുത്തിയെന്ന് വെക്കും കേട്ടോ. ഇങ്ങനെ കുത്തിയ ഇങ്ങനെ കയറ്റുക. ഈ കയറ്റി കമ്പി നമ്മൾ ഇവിടുന്ന് ഇടം വരെ എത്തിയപ്പോഴത്തേക്ക് തീർന്ന്. ഇനി അടുത്ത കമ്പി മുറിക്കുക. അത് കയറ്റുന്ന ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായിരിക്കും കയറ്റുന്നത്. കയറ്റിയിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും കയറ്റി പോകുന്നേ കേട്ടോ. അത് അടിയിൽ കൂടെ വിടും, അടിയിൽ കൂടെ വിടും, അടിയിൽ കൂടെ വിടാം. ഇതിന് അതപ്പുറം പോകണം.
ഇതപ്പുറം പോണം. നമുക്ക് എടുക്കാം.
അങ്ങനെ ഉണ്ടല്ലേ സുഹൃത്തെ. ഞാൻ ഈ 2nd part ഒറ്റ വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിച്ചതാ, പക്ഷേ അത് നടക്കത്തില്ല. ഇത് ഞാൻ എങ്ങനെയൊക്കെ തലകുത്തിന്ന് എഡിറ്റ് ചെയ്തിട്ടും ഇതൊരു 30 മിനിറ്റ് വീഡിയോ വരുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്തൊക്കെ മാക്സിമം മാറ്റിയിട്ട് സ്പീഡൊക്കെ ആക്കിയിട്ടൊക്കെ നോക്കിയിട്ടും നടക്കുന്നില്ല. 30 മിനിറ്റ് വരും. ഞാനത് ഇനിയും നിങ്ങൾക്ക് ചിലപ്പോൾ ഒറ്റ വീഡിയോ ഇട്ട് ഞാൻ കുറച്ച് ഒരുപാട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. നമുക്ക് മൂന്നാമത്തെ പാർട്ടായിട്ട് വീണ്ടും കാണാം.